മിൽമ തിരുവനന്തപുരം യൂണിയന് കീഴിൽ തൊഴിലാളികൾ നടത്തിവന്ന സമരം പിൻവലിച്ചു. സമരത്തിൽ നിന്ന് എല്ലാ യൂണിയനുകളും പിന്മാറിയതോടെ പ്ലാന്റുകളുടെ പ്രവർത്തനം സാധാരണ നിലയിൽ പ്രവർത്തിക്കുമെന്ന് ഉറപ്പായി. ഇന്ന് ബോർഡ് യോഗം ചേർന്ന് തൊഴിലാളികളുടെ ആവശ്യത്തിൽ തീരുമാനമെടുക്കും. ഉയർന്ന ഉദ്യോഗസ്ഥർക്ക് മാത്രം പ്രമോഷൻ നൽകുന്നുവെന്നാരോപിച്ചാണ് INTUC, CITU യൂണിയനുകൾ മിന്നൽ പണിമുടക്ക് നടത്തിയത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലാണ് സമരം നടന്നത്. താഴെത്തട്ടിലെ ജീവനക്കാരെ ഒഴിവാക്കി ഉദ്യോഗസ്ഥർക്ക് മാത്രം പ്രമോഷൻ നൽകാനുള്ള നീക്കത്തിന് പിന്നിൽ ചെയർപേഴ്സൺ മണി വിശ്വനാഥനാണെന്ന് CITU കുറ്റപ്പെടുത്തി. അതേസമയം ജീവനക്കാരുടെ സ്ഥാനക്കയറ്റത്തിന് നിശ്ചയിച്ച യോഗ്യത പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് മിന്നൽ പണിമുടക്കെന്ന് തിരുവനന്തപുരം യൂണിയൻ ചെയർപേഴ്സൺ മണി വിശ്വനാഥ് പറഞ്ഞു.
നമ്മുടെ ഉദ്യോഗസ്ഥരുടെ പ്രൊമോഷനുമായി, ഇന്റേണൽ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നമുക്കവരുടെ പ്രൊമോഷന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ദിവസമായിരുന്നു അവരുടെ. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് തൊഴിലാളികളുടെ ഭാഗത്തുനിന്നും ചെറിയ പ്രശ്നങ്ങളുണ്ടായി. അവർക്ക് നൽകേണ്ട പ്രൊമോഷനും കൂടി ഒന്നിച്ച് നൽകണം എന്ന രീതിയിലേക്കൊരു ചർച്ചയിലേക്ക് വന്നു. പക്ഷേ അവരുടെ കാര്യങ്ങൾ തീർച്ചയായിട്ടും ചെയ്തിരിക്കുകയാണ്. നമുക്ക് ചില ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി നേടിയെടുക്കേണ്ടതായിട്ടുള്ളതിനാൽ അവരുടെ അടുത്ത് പെട്ടെന്ന് നടത്താൻ കഴിയത്തില്ല, 30-ാം തീയതിക്കുള്ളിൽ നമുക്ക് ചെയ്തു കൊടുക്കാമെന്ന് അവരോട് പറയുകയുണ്ടായി. പക്ഷേ എങ്കിലും അവർക്ക് അതൊരു മാനസികമായ പ്രശ്നത്തിന്റെ അടിസ്ഥാനത്തിൽ അവരെ ഇവിടെ സമരം ചെയ്തു.
ചാനലുകാർ പിന്നെ വിളിക്കാം. സെറ്റിലായി
പക്ഷേ എന്നാൽ ഇന്ന് നമ്മുടെ പ്ലാന്റുകളിലൊക്കെ പണിമുടക്കും ചെറിയ രീതിയിൽ നടക്കുകയുണ്ടായി.
സെറ്റിലായി നാളെ ഷിഫ്റ്റ് കയറിക്കോ.
ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നിരുന്ന് അത് ഒത്തു തീർത്ത് അവരെ സമരമുഖത്തു നിന്ന് മാറാമെന്നും തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരും സജീവമായിട്ടുണ്ടാകുമെന്നും തൊഴിലാളികൾക്ക് വേണ്ടി നേതാക്കന്മാർ പറയുകയുണ്ടായി.
ഇന്നലെ വിവിധ കേന്ദ്രങ്ങളിൽ പാൽ ശേഖരണം മുടങ്ങിയതിനാൽ ഇന്നും വിതരണം തടസ്സപ്പെടാൻ സാധ്യതയേറെയാണ്.